Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ഷൻ കാലത്തും ബി ജെ പിക്ക് തലവേദന ഒഴിയാതെയായിരിക്കുന്നു. എല്ലാ ഭാഗത്തു നിന്നും ബി ജെ പിക്ക് തിരിച്ചടി മാത്രമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇലക്ഷൻ പരിപാടികളിൽ മുഴുകിയിരിക്കുമ്പോൾ ബി ജെ പിയിൽ നിന്നും മന്ത്രിമാർ രാജിവെച്ചു പോകുന്ന അവസ്ഥ വരെ എത്തിയിരിക്കുന്നു ഇപ്പോൾ കാര്യങ്ങൾ. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിക്ക് ന്യായമായ ഡീല് ലഭിക്കാത്തതിനാൽ ക്യാബിനറ്റ് സ്ഥാനം ഉപേക്ഷിക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രിയും ഹിന്ദുസ്ഥാനി അവാം മോർച്ച സ്ഥാപകനുമായ ജിതൻ റാം മഞ്ചി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ബീഹാറിൽ ഇപ്പോൾ രാഷ്ട്രീയ താപനില ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ച മുൻഗറിൽ നടന്ന പൊതുയോഗത്തിലാണ് എച്ച് എ എമ്മിനെ എൻ ഡി എ അവഗണിക്കുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ച് മാഞ്ചി മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഡൽഹിയിലെയും ജാർഖണ്ഡിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തന്റെ പാർട്ടിക്ക് ഒരു സീറ്റ് പോലും നൽകാത്ത സാഹചര്യം എൻ ഡി എ സൃഷ്ടിച്ചു എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ബിൻ ബൈന ഹോട്ട് പ്രീതി, ഭയം ആദരവ് ജനിപ്പിക്കുന്നുവെന്ന രാമചരിതമാനസിന്റെ ഒരു വാക്യം പറഞ്ഞുകൊണ്ടാണ് മുൻ ബീഹാർ മുഖ്യമന്ത്രി ബീഹാറിൽ തന്റെ കഴിവ് തെളിയിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. നിലവിൽ ബി ജെ പി കാട്ടിക്കൂട്ടുന്ന ഈ അവസ്ഥകൾ കാരണം മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വരുമെന്ന് തോന്നുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് മാഞ്ചി രാഷ്ട്രീയ വൃത്തങ്ങളിൽ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റിൽ മത്സരിക്കാനാണ് ഞങ്ങളുടെ പ്രവർത്തകർ ആവശ്യപ്പെടുന്നതെന്നും എന്നാൽ ഇരുപത് സീറ്റിലെങ്കിലും മത്സരിക്കാമെന്നാണ് ഞങ്ങൾ കരുതുന്നതെന്നും മാഞ്ചി പറഞ്ഞു. മഹാസഖ്യത്തിലെ സീറ്റ് വിഭജനം സുഗമമാകില്ലെന്ന് മനസ്സിലാക്കിയ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് പ്രതിപക്ഷമായ ഇന്ത്യ ബ്ലോക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ളതാണെന്ന് പറയുന്നതിലേക്ക് വരെ ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതിനു മുമ്പ് തൃണമൂൽ കോൺഗ്രസ് നേതാവും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയെ ഇന്ത്യൻ സംഘത്തെ നയിക്കാൻ അനുവദിക്കണമെന്ന് ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദും പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പരാമർശം പോലും കോൺഗ്രസിന് ശക്തമായ സൂചന നൽകാനുള്ള ശ്രമമായി കാണാമെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ആർ ജെ ഡി നേതാക്കൾ ലാലു തേജസ്വിയും തമ്മിലുള്ള ശ്രദ്ധേയമായ സ്നേഹബന്ധം വൻ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നത് ഉറപ്പാണ്. അങ്ങനെ ഓരോരുത്തരായി ബി ജെ പിയുമായി ഒത്തുപോകാനാവില്ലെന്ന് തുറന്നടിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഒരു കേന്ദ്രമന്ത്രി കൂടി രാജിവെക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നതോടെ ബി ജെ പിക്ക് തലവേദന കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ സാഷ്ടാംഗം പ്രണമിച്ച് വഴങ്ങുക, അല്ലെങ്കിൽ മന്ത്രിസഭ വീഴുന്നത് നോക്കിയിരിക്കുക എന്ന അവസ്ഥയായിരിക്കുന്നു ഇപ്പോൾ ബി ജെ പിയുടേത്. പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ താൻ രാജിവെക്കുന്നു എന്ന് ജിതിൻ റാം മഞ്ചി പറയുന്ന വീഡിയോ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
चालीस सीटें नहीं मिलेगी तो कैबिनेट से मुझे इस्तीफा देना पड़ सकता है। आखिर ऐसी वजह क्यों आ गई?
ये कौन कह दिया है आपको? अपने मन की बात खाली बोलवाते हैं आप लोग।
नहीं नहीं, बयान आपका आ रहा है।
सर, नाराजगी कहीं ना कहीं आपने जाहिर की है।
कोई नाराजगी नहीं है, कोई नाराजगी नहीं है। ये आप सब आप लोगों का फुतरी है।
क्या दिल्ली में सीट नहीं मिली है उसके कारण?
न मिलिए उससे क्या है?
आ, आज आज इतना इतना बड़ा पद दिए हुए हैं नरेंद्र मोदी जी, कोई मामूली बात समझ रहे हैं क्या है आप?
तो दिल्ली में सर सपोर्ट रहेगा बीजेपी को?
एकदम सपोर्ट रहेगा।
सर, चिराग पासवान ने कहा है कि हम सत्ता में नहीं होते तो बीपीएससी अभ्यर्थियों का समर्थन करते और प्रशांत किशोर की तारीफ की है।
हम्म हाँ। अब उनका क्या राजनीति है मैं नहीं कर सकता हूं, लेकिन जहां तक जब बीपीएससी का विद्यार्थी का सवाल है, बिहार सरकार इतना लिबरल रूप में वहां उन लोगों के साथ पेश आया कि नौ सौ बारह केंद्र में नौ सौ ग्यारह केंद्र पर सब तरह से विधिवत परीक्षाएं हुई। एक केंद्र में गड़बड़ी हुई तो कैंसिल हुआ, फिर उसका री एग्जामिनेशन हुआ। तो आप क्या समझते हैं पांच हजार या दस हजार लोग क्या आज अनशन कर रहे हैं, अगर उसको सबको रद्द कर दिया जाएगा तो चार लाख बच्चे लोग सड़क पर नहीं उतरेंगे क्या? तो इसलिए ये लोग तो राजनीति कर रहे हैं। ये बिहार सरकार का निर्णय और बिहार पब्लिक सर्विस कमीशन का निर्णय एकदम ठीक है।
कितनी सीट चार है सर? कितनी सीट?